കഴിഞ്ഞ ദിവസം മല്ലയും ഡോക്ടർ പെണ്ണും തമ്മിൽ തോട്ടത്തിൽ വെച്ച് ഹൃദയങ്ങൾ കൈമാറുന്നത് പല തൊഴിലാളികളും കണ്ടതാ.
நான் தேடி தேடி தான் அலைஞ்சிட்டேன், என் தேவதைய கண்டு புடிச்சிட்டேன்.
ഇവനെന്ത് പറ്റി? ഇതിനെ പ്രണയചേഷ്ടകളെന്ന് പറയും. പ്രണയം മൂക്കുമ്പോൾ കമിതാക്കൾ പരിസരം മറക്കും. കല്യാണം കഴിയും വരെ ഇത് തുടരും.
അപ്പൊ നമ്മുടെ വാലന്റൈൻസ് ഡേ ഒക്കെ കഴിഞ്ഞു.
രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
കുറച്ച് ചെറിയ സർപ്രൈസ് ഒക്കെ ആയിട്ട്.
ചെറിയ സർപ്രൈസാ? എന്റെ മോളെ, നീ ചെയ്ത എന്തുവാണെന്ന് സത്യം പറഞ്ഞ നിനക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല.
സത്യം
പറയണ്ടായിരുന്നു. ഭയങ്കര ചിരിയങ്ങളെയൊക്കെ ആയിരുന്നല്ലോ. നിങ്ങൾ തമ്മിൽ അത്രയ്ക്ക് അടുപ്പാ?
നല്ല അടുപ്പാ.
ഇനി വല്ല പ്രേമവും മറ്റാണോ?
മനസ്സിലായില്ല.
എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. എന്റെ കൂടെ വേല ഇറക്കരുത്.
എന്റെ ജീവിതത്തിൽ എനിക്കുള്ള കേരളത്തിൽ ആരും ഇങ്ങനത്തെ ഒരു സാധനം ചെയ്തിട്ടുണ്ടാവുന്നു. കേരളം പോട്ടെ, ഇന്ത്യയിലും എനിക്ക്
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഇത് ചെറിയ കാര്യമൊന്നുമില്ല. സത്യം പറഞ്ഞ എനിക്ക് ഭയങ്കര പറഞ്ഞ ഭയങ്കരമായിട്ട് സന്തോഷമായി.
അയ്യോ മൊയിലാളി ആര്? കള്ളനല്ലേ, പെരുങ്കള്ളനല്ലേ.
ഒരു ബോയുടെ അല്ലെങ്കിൽ ഒരു ആണ്ടൊരു ഡ്രീം പോലെ. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ വന്ന് വെച്ചും വാലന്റൈൻസ് ഡേയുടെ അന്ന് ടൂത്തിയൊക്കെ ഇന്ന് വെച്ചും എന്റെ അടുത്തേക്ക് ഇങ്ങനെ സർപ്രൈസ് ചെയ്യുക. എടി ഇത് ആരുടെ ഡ്രീം അല്ലെന്ന് ചോദിച്ചു നോക്ക്.
ആൾക്കാർ കളിയാക്കി ചിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ നശിപ്പിക്കുന്ന തെണ്ടികൾ.
പെമ്പിള്ളേർക്ക് മനസ്സിലാവുന്ന അറിയാൻ മേല, പക്ഷെ ഈ വീഡിയോ കാണുന്ന ആമ്പിള്ളേർ ജെന്യൂൻലിയെങ്കിലും പറ, ഇങ്ങനെ നമ്മളെ പ്രാന്തായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണുണ്ടെന്ന് പറഞ്ഞാൽ എന്തുമായിരിക്കും അവിടെ ഫീല്?
ഇപ്പൊ വിശ്വാസായില്ലേ? എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
പേഴ്സണലി ഞാൻ എന്റെ സഞ്ജുവിനെ മനസ്സിലാക്കിയിരിക്കുന്നത്, നമ്മളൊരു കാര്യം ഫോഴ്സ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജു ഇത് ചെയ്യത്തില്ല. സഞ്ജുവിനെ നമ്മൾ കറക്കി എടുക്കണം.
നല്ല ഒന്നാം തരം കറവക്കാരിയാ അവള്.
കറവക്കാരിയോ?
ആ, പ്രേമം അഭിനയിച്ച ആദ്യം നമുക്ക് കാപ്പി, ചായ, ഐസ്ക്രീമും ഒക്കെ വാങ്ങിത്തരും. ഈ പശുവിന് പുല്ലും വൈക്കോലും ഒക്കെ ഇട്ട് കൊടുക്കല്ലേ, അതുപോലെ.
ഞാൻ സാധനം കൊടുത്തിട്ട് വാങ്ങിക്കുന്നില്ല, വീഡിയോക്കകത്ത് കാണാം. ഒന്ന് കൊടുത്തിട്ട്
എനിക്ക് മനസ്സിലാവില്ല. ഞാൻ
ഒന്നും മിണ്ടാതിരിക്കണം പട്ടികളെ. ഇനിയും ഇവിടെ കിടന്ന് കുറച്ചാലുണ്ടല്ലോ രണ്ടിനും ഞാൻ ചവിട്ടി പുറത്തിടും.
ആത്മാർത്ഥമായിട്ട് ഞാൻ പൊട്ടി ചിരിച്ചത് വല്ലാണ്ട് ചിരിയായി പോയി വീഡിയോക്കകത്ത്. കാരണം സഞ്ജുവിനെ ഞാൻ സർപ്രൈസ് ചെയ്തു.
ഞാൻ പൊട്ടി കരയട്ടെ.
എന്റെ കെട്ട് കഴിഞ്ഞ് കെട്ട് കഴിഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ ടു you.
അപ്പൊ ഞാൻ മനസ്സുകൊണ്ട് ആലോചിച്ചല്ലേ, എടി ഇതാരായിരിക്കും ഇത്ര വലിയ പരിപാടി, ഏത് പെണ്ണിന് വേണ്ടിട്ട് ഏത് ചെറുക്കനായിരിക്കും, ഹൂസ് the lucky girl എന്ന് ആലോചിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിച്ചേ.
വാറുണ്ണി എന്തോ ഒന്നിങ്ങോട്ട് വന്നേ. നിനക്ക് ഞാനൊരു ഉമ്മൻ ചിരട്ട കള്ള.
എന്റെ മോളെ ഒന്നും പറയണ്ട സത്യം, നീ വൻപൊളി എന്ന് പറഞ്ഞാ നീ വൻപൊളി ആ കാര്യത്തിൽ.
ഗ്രേറ്റ്, ഇതാണ് പരസ്യം.
ഒരു ആൾക്കാർക്ക് ജലസൂരടിക്കും ചിലപ്പോ. കാര്യം പറഞ്ഞ
ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി 2 റൗണ്ട് ഓടി ഒന്ന് പോടോ.
അത് എന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് പോലും ഉണ്ടായിരുന്നില്ല അല്ലേ?
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്നായി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
പക്ഷെ seriously you deserve it, because എന്നെ നല്ല പൊന്നു പോലെ നോക്കുന്നുണ്ട്, നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അത് മതി.
ഒറ്റെണ്ണം നേരെയാവില്ല, എല്ലാവരും അനുഭവത്തിൽ നിന്ന് പഠിച്ചോളും. വെറുതെ അല്ല അനുഭവങ്ങൾ പാച്ചാളികൾ എന്ന് പറയണത്.
അത് നിന്റെ സ്നേഹത്തിന്റെ മുമ്പില് ശരിക്കും പറഞ്ഞ ഗേൾസ് സ്നേഹിക്കുമ്പോ അത് അങ്ങനെയാണ്, അത് അവർക്ക് കിട്ടുന്നവർക്ക് അറിയത്തുള്ളൂ കേട്ടോ.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
അത്ര നന്നായിട്ട് നോക്കുന്നുണ്ട്, നല്ല എല്ലാം കൊണ്ടും പൊതിഞ്ഞു വെക്കുന്നുണ്ട്.
തിരിയിട്ട് കത്തിക്കാരുന്നില്ലടാ.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.